എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന സംശയങ്ങൾക്കെല്ലാമുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട സംശയങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഒരു വിദ്യാർത്ഥിക്ക് രണ്ട് ജില്ലയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുമോ? അതുപോലെ തന്നെ എങ്ങനെയാണ് ഓപ്ഷൻസുകൾ നൽകേണ്ടത്? അപേക്ഷ നൽകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതും വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം, അതുപോലെ തന്നെ ഏത് കോഴ്സാണ് ഫസ്റ്റ് നൽകേണ്ടത് എന്നുള്ളതും വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട സംശയമാണ്. അതുപോലെ സ്കൂൾ തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് H S cap dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയും V H S cap dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയുമാണ് അപേക്ഷ നൽകാൻ സാധിക്കുക. ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് H S cap dot Kerala dot G O V dot in എന്ന ഈ ഒരു വെബ്സൈറ്റ് വഴിയും അതുപോലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് V H S cap dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയുമാണ് വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആ ഒരു സമയത്ത് വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അപേക്ഷ നൽകുന്നതിനുള്ള ലിങ്കുകൾ വരുന്നതായിരിക്കും. അത് candidate login S W S എന്ന് പറഞ്ഞുകൊണ്ട് ലിങ്ക് ആ ഒരു സമയത്ത് വെബ്സൈറ്റിൽ വരുന്നതാണ്. ആ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസുകളൊക്കെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് അപേക്ഷ അക്ഷയ വഴിയോ ഇൻ്റർനെറ്റ് കഫേകൾ വഴിയോ നൽകുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ അപേക്ഷ നൽകുന്നതിന് മുമ്പായിട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നിങ്ങളുടെ പേര് എന്താണ് എന്നുള്ളത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ പേര്, അതായത് ആധാർ കാർഡിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു എസ് എസ് എൽ സിയുടെ ആ ഒരു ഹോൾ ടിക്കറ്റിലുള്ള പേരും സെയിം ആണ് എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. കാരണം നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ ഡീറ്റെയിൽസുകൾ നിങ്ങൾക്ക് അഡ്മിഷൻ ടൈമിൽ നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ അതിൽ രണ്ടിലുമുള്ള ആ ഒരു ഡീറ്റെയിൽസുകൾ കറക്റ്റാണ് എന്നുള്ള കാര്യം ആദ്യം തന്നെ ശ്രദ്ധിക്കുക. അതായത് നിങ്ങളുടെ ഹോൾ ടിക്കറ്റിലുള്ള പേരും അതുപോലെ ആധാർ കാർഡിലുള്ള പേരും കറക്റ്റാണ് എന്നുള്ളത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കാസ്റ്റ് ഏതാണ്, കാറ്റഗറി ഏതാണ്, അതുപോലെ തന്നെ റിലീജിയൻ ഏതാണ് എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഇത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറയുന്നതിന് കാരണം പല വിദ്യാർത്ഥികളുടെയും കാറ്റഗറി ആയിട്ട് ഒ ബി സി എന്നായിരിക്കും നൽകിയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ ഒറിജിനൽ കാറ്റഗറി ആ ഒരു ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടുള്ള ഏതെങ്കിലും ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാറ്റഗറി ഏതാണ് എന്നുള്ളത് ആദ്യം കറക്റ്റായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ അതിനായിട്ട് ഈ ഒരു വെബ്സൈറ്റിൽ കറക്റ്റായിട്ട് ഡീറ്റെയിൽസുകൾ നൽകിയിട്ടുണ്ട്. ഇവിടെ അത് നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരാം. അതായത് അപ്പോൾ ആ ഒരു അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യം പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ വ്യൂ പ്രോസ്പെക്ടസ് എന്ന് പറഞ്ഞുകൊണ്ട് ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് അപ്പൻഡിക്സ് ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലിങ്ക് നൽകിയതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ സംവരണ ആനുകൂല്യമുള്ള വിഭാഗങ്ങളുടെ പട്ടിക എന്ന് പറഞ്ഞുകൊണ്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിലായിരിക്കും ഉൾപ്പെടുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഉദാഹരണത്തിന് ഈയവ, അതുപോലെ തീയ, അതുപോലെ ഇഷുവൻ, അതുപോലെ തന്നെ ഈയവൻ, അതുപോലെ തന്നെ അതുപോലെ തന്നെ കുറച്ച് ബില്ലാവ, അതുപോലെ കുറച്ച് വിഭാഗം നൽകിയിട്ടുണ്ട്. അതാണെങ്കിൽ ഇ ടി ബി ആണ് നിങ്ങളുടെ കാറ്റഗറി ആയിട്ട് വരിക. അതുപോലെ മുസ്ലിംസ് ആണ് നിങ്ങൾ എങ്കിൽ ആ ഒരു മുസ്ലിംസിൽ ഉൾപ്പെടുന്ന എല്ലാ കാറ്റഗറിയിലും, അതായത് ഇസ്ലാം വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവരും മുസ്ലിം കാറ്റഗറിയാണ് വരിക. അതുപോലെ തന്നെ നിങ്ങൾ ലാറ്റിൻ, കത്തലിക്, അതുപോലെ തന്നെ എസ് I U C, അതുപോലെ ആംഗ്ലോ ഇന്ത്യൻ എന്നിങ്ങനെ ഉള്ള ഉള്ളവരാണെങ്കിൽ ആ ഒരു വിഭാഗമാണ് വരിക. അതുപോലെ തന്നെ അതർ ബാക്ക്വേർഡ് ക്രിസ്ത്യൻസ് ആണെങ്കിൽ, അതായത് അതിൽ ഉൾപ്പെടുന്നവർ എന്ന് പറയുന്നത് ഈ ഒരു ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്ത ഷെഡ്യൂൾഡ് കാസ്റ്റിലുള്ളവരാണ് ആ ഒരു അതർ ബാക്ക്വേർഡ് ക്രിസ്ത്യൻസ് എന്നിവയിൽ ഉൾപ്പെടുക. അതുപോലെ തന്നെ നിങ്ങളുടെ കാറ്റഗറി ഒ ബി എച്ച്, അതായത് അതർ ബാക്ക്വേർഡ് ഹിന്ദു വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ, അതായത് ഇതിന് താഴെയായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം കട്ടി കുറച്ച് നൽകിയിട്ട് കാണാൻ സാധിക്കും. ഇതിലാണ് നിങ്ങൾ ഉൾപ്പെടുന്നതെങ്കിൽ ഈ ഒരു അതർ ബാക്ക്വേർഡ് ഹിന്ദു എന്നുള്ളതാണ് നിങ്ങളുടെ ആ ഒരു കാറ്റഗറി ആയിട്ട് വരിക. അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റ്, അതായത് എസ് സി കാറ്റഗറി ഉൾപ്പെടുന്ന വിഭാഗക്കാരുടെ ആ ഒരു ഡീറ്റെയിൽസാണ് ഇവിടെ കട്ടി കുറച്ചിട്ട് ഇവിടെ നൽകിയത് കാണാൻ സാധിക്കും. ഇതിൽ ഏതെങ്കിലും വിഭാഗത്തിലാണ് നിങ്ങൾ ഉൾപ്പെടുന്നതെങ്കിൽ ആ ഒരു നിങ്ങളുടെ കാറ്റഗറി എസ് സി ആണ് വരിക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ എസ് ടിയിലാണ് വരുന്നതെങ്കിൽ ഇതിന് താഴെ നിങ്ങൾ കട്ടി കുറച്ച് നൽകിയത് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ ഉൾപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ ആ ഒരു S S S T category S T കാറ്റഗറിയിലാണ് വരിക. അതുപോലെ നിങ്ങൾ ഏത് കാറ്റഗറിയിലാണോ ഉൾപ്പെടുന്നത് ഇവിടെ നിങ്ങൾക്ക് കട്ടിയിൽ കൊടുത്തത് കാണാൻ സാധിക്കും. ഈ ഒരു കട്ടി, അതായത് ബോൾഡിൽ കൊടുത്തിട്ടുള്ളത് കാറ്റഗറിയും അതിൽ താഴെ കട്ടി കുറച്ച് നൽകിയിട്ടുള്ളത് അതിൽ ഉൾപ്പെടുന്ന വിഭാഗക്കാരുമാണ്. അപ്പോൾ നിങ്ങൾ ഏത് വിഭാഗത്തിലാണോ ഉൾപ്പെടുന്നത് അതിൽ നിങ്ങളുടെ കാറ്റഗറി ഏതാണെന്നുള്ളത് ഇത് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കിയിട്ട് തിരിച്ചറിയുക. അപ്പോൾ ഇത് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴെ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ജസ്റ്റ് അത് മനസ്സിലാക്കാം. കാരണം ഇതെന്തുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞതെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളുടെ കാറ്റഗറി നിങ്ങൾ കറക്റ്റായിട്ട് നൽകിയിട്ടില്ല. ഉദാഹരണത്തിന് നിങ്ങൾ ഒരു നിങ്ങൾ ഒ ബി സിയിലാണ് പെടുന്നത്, പക്ഷേങ്കിൽ നിങ്ങളുടെ കാറ്റഗറി അതായത് ഇ ടി ബി, അതായത് ഇ എ ആണെന്ന് കരുതുക. ഇ എ വൈയിലാണ് ഉൾപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി ഇ ടി ബി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ നൽകിയത് ഒ ബി സി എന്നായിരിക്കും. നിങ്ങളുടെ എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ ഒ ബി സി എന്നായിരിക്കും ചിലപ്പോൾ ഉണ്ടാകുക. അപ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിൽ നൽകുന്ന സമയത്ത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാലും സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷൻ തരില്ല. അപ്പോൾ കഴിഞ്ഞ വർഷം പല വിദ്യാർത്ഥികൾക്കും സയൻസൊക്കെ കിട്ടിയിട്ട് പിന്നീട് സ്കൂളിൽ പോയപ്പോൾ അവരുടെ കാറ്റഗറി തെറ്റായി നൽകിയെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അഡ്മിഷൻ കൊടുക്കാതെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ കാറ്റഗറി ഏതാണെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാലും ആ ഒരു സ്കൂളിൽ അഡ്മിഷൻ നേടാൻ സാധിക്കുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് സ്കൂളും കോഴ്സും സെലക്ട് ചെയ്യുന്ന കാര്യമാണ്. സ്കൂളും കോഴ്സും സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വീടിനടുത്ത് നിങ്ങൾക്ക് പോയിട്ട് വരാൻ സാധിക്കുന്ന സ്കൂളുകളായിരിക്കണം ഓപ്ഷനായിട്ട് നൽകേണ്ടത്. അതുപോലെ തന്നെ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ ഏതാണോ താല്പര്യം, അല്ലെങ്കിൽ പ്ലസ് ടുവിന് ശേഷം നിങ്ങൾക്ക് എന്ത് ജോലിയാണോ ചെയ്യാൻ താല്പര്യം, അതായത് ശാസ്ത്ര സാങ്കേതിക, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ്, അതുപോലെ എഞ്ചിനീയറിംഗ്, അതുപോലെ മെഡിക്കൽ ഫീൽഡൊക്കെയാണ് താല്പര്യപ്പെടുന്നത്, അല്ലെങ്കിൽ നഴ്സിംഗ് ഫീൽഡാണ് താല്പര്യപ്പെടുന്നതെങ്കിൽ ബയോളജി സയൻസ് പോലുള്ള സയൻസ് ഗ്രൂപ്പുകൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡാണെങ്കിൽ ഈ ഒരു ബയോളജി സയൻസ് തന്നെ സെലക്ട് ചെയ്യണം. അത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും ഹയർ സെക്കൻഡറിയിലും ബയോളജി സയൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ള കോഴ്സാണ് സെലക്ട് ചെയ്യേണ്ടത്. അതുപോലെ നിങ്ങൾക്ക് താല്പര്യമുള്ള സ്കൂളാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇനി ഓപ്ഷൻ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിൽ, അതായത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അഡ്മിഷൻ നേടാൻ വിചാരിക്കുന്ന സ്കൂളിൽ ഇഷ്ടപ്പെട്ട കോഴ്സിന് അപേക്ഷിക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു വിദ്യാർത്ഥി സയൻസിന് എ എന്ന സ്കൂളിലാണ് കൂടുതൽ പഠിക്കാൻ താല്പര്യപ്പെടുന്നതെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി സെലക്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് എ എന്ന സ്കൂളും അതുപോലെ തന്നെ ആ ഒരു സ്കൂളിൽ സയൻസ് ഗ്രൂപ്പാണ് ആദ്യ ഓപ്ഷനായിട്ട് നൽകേണ്ടത്. ഇങ്ങനെ നൽകാൻ പറയുന്നതിന് കാരണം എന്ന് പറയുന്നത് ഇതിനുശേഷം നിങ്ങൾക്ക് അടുത്തത് എ എന്ന സ്കൂളിൽ തന്നെ നിങ്ങൾക്ക് ഒരു കമ്പ്യൂട്ടർ സയൻസാണ് അടുത്തത് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ഒരു രീതിയിൽ നൽകാം. അതിനുശേഷം നിങ്ങൾക്ക് ബി എന്ന സ്കൂളിൽ സയൻസാണ് ആഗ്രഹിക്കുന്നത്, അതിനുശേഷം സി എന്ന സ്കൂളിൽ സയൻസാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആദ്യം സയൻസ് ഗ്രൂപ്പ് എല്ലാ സ്കൂളുകളിലും നൽകിയ ശേഷം മാത്രം പിന്നീട് അടുത്ത കമ്പ്യൂട്ടർ സയൻസ്, അതിനുശേഷം കൊമേഴ്സ്, അതിനുശേഷം എല്ലാ സ്കൂളിലും അത് നൽകിയ ശേഷം പിന്നീട് മാത്രം ഈ ഒരു ഹ്യൂമാനിറ്റീസ് നൽകുക. നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സ്, ഏറ്റവും കൂടുതൽ പഠിക്കാൻ താല്പര്യമുള്ള കോഴ്സ് ആയിരിക്കണം ഫസ്റ്റ് ഓപ്ഷൻ, അതായത് ആദ്യ ഓപ്ഷനുകളിൽ ഉൾപ്പെടുത്തേണ്ടത്. അതിനുശേഷം മാത്രമേ പ്രയോറിറ്റി കൊണ്ടിട്ടുള്ള ബാക്കിയുള്ള ഓപ്ഷൻസ് നൽകാവൂ. ഇങ്ങനെ പറയാൻ കാരണം, കഴിഞ്ഞ വർഷം ഒരു വിദ്യാർത്ഥി സയൻസ് പഠിക്കാനായിരുന്നു താല്പര്യം. പക്ഷേങ്കിൽ ആ ഒരു വിദ്യാർത്ഥി നൽകിയിട്ടുള്ള ഓപ്ഷൻ ഒന്നാമത്തെ സ്കൂളിൽ തന്നെ ഹ്യൂമാനിറ്റീസ് കൊണ്ടുപോയിട്ട് ഫസ്റ്റ് ഓപ്ഷനായിട്ട് കൊടുത്തു. ആ ഒരു കുട്ടിക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തന്നെ ഹ്യൂമാനിറ്റീസ് ആണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നീട് ആ ഒരു വിദ്യാർത്ഥിക്ക് ട്രാൻസ്ഫർ വരെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ട്രാൻസ്ഫറിന് അലോട്ട്മെൻറ്റ് കിട്ടുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമായിരിക്കും. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് എല്ലാ വിദ്യാർത്ഥികൾക്കും കിട്ടില്ല, ഭാഗ്യമുണ്ടെങ്കിലൊക്കെയാണ് ഈ ഒരു ട്രാൻസ്ഫർ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പഠിക്കാൻ താല്പര്യമുള്ള സ്കൂളിൽ ഏറ്റവും കൂടുതൽ പഠിക്കാൻ താല്പര്യമുള്ള കോഴ്സ് മാത്രം ആദ്യം ഓപ്ഷനായിട്ട് നൽകുക. അതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥിക്ക് രണ്ട് ജില്ലകളിലോ അല്ലെങ്കിൽ മൂന്ന് ജില്ലകളിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട എത്ര ജില്ലകൾ വേണമെങ്കിലും അപേക്ഷ നൽകാം. ഓരോ ജില്ലകളിലേക്കും സെപ്പറേറ്റ് അപേക്ഷയാണ് നൽകേണ്ടി വരിക. അതുപോലെ തന്നെ ഒരു അപേക്ഷ നൽകുന്ന സമയത്ത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ S S L C register number, നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ, അതുപോലെ ഇമെയിൽ I D എന്നിങ്ങനെയുള്ളതും അതുപോലെ ആധാർ കാർഡ് നമ്പർ എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസും നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു ഡീറ്റെയിൽസുകളൊന്നും തെറ്റിയിട്ടില്ല എന്നുള്ള കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അത് പിന്നീട് എഡിറ്റ് ചെയ്യാനോ പുതിയ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്നതിനോ ആ ഒരു ഘട്ടത്തിലോ അല്ലെങ്കിൽ പിന്നീടോ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ, അതായത് അപേക്ഷ നൽകുന്നതിനായിട്ട് ഓരോ വിദ്യാർത്ഥിയും ഓരോ കാൻഡിഡേറ്റ് ലോഗിൻ ഓരോ ജില്ലയിലേക്ക് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നൽകുന്ന ഡീറ്റെയിൽസും അതുപോലെ തന്നെ ആ ഒരു ഡീറ്റെയിൽസ് മറന്നു പോവുകയോ അല്ലെങ്കിൽ തെറ്റായിട്ട് നൽകുകയോ ചെയ്യാൻ പാടില്ല. അപേക്ഷ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ടോ അല്ലെങ്കിൽ ഈ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ടോ നൽകുന്ന ഡീറ്റെയിൽസുകൾ കറക്റ്റാണ് എന്നുള്ളത് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഒരു തവണ നിങ്ങൾ തെറ്റായിട്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും ആ ഒരു ജില്ലയിലേക്ക് നിങ്ങളുടെ S S L C details വെച്ച് പുതിയ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യാനോ സാധിക്കുന്നതായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ നൽകുന്ന ഡീറ്റെയിൽസുകളൊക്കെ കറക്റ്റാണ്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ കറക്റ്റാണ് എന്നുള്ളത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ S S L C number, അതുപോലെ നിങ്ങളുടെ ആധാർ കാർഡ് ഡീറ്റെയിൽസ് വെച്ച് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ഓരോ ജില്ലയിൽ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്തും ഡീറ്റെയിൽസുകൾ തെറ്റിയിട്ടില്ല എന്നുള്ള കാര്യം പ്രധാനമായിട്ടും ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ മുഖ്യ അലോട്ട്മെൻറ്റും അതിനുശേഷം ഒന്ന് രണ്ട് അതിനുശേഷം ഈ ഒരു രീതിയിൽ നാല് അഞ്ച് ആറ് എന്നിങ്ങനെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകളുമാണ് നടത്തപ്പെടുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ നൽകുന്ന ഡീറ്റെയിൽസുകളൊക്കെ കറക്റ്റാണ്, തെറ്റിയിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഓരോ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്ന സമയത്തും ആ ഒരു അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. അലോട്ട്മെൻറ്റ് വരുന്ന ഡേറ്റും കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. കാരണം കഴിഞ്ഞ വർഷം പല വിദ്യാർത്ഥികൾക്കും അലോട്ട്മെൻറ്റ്, ഈ ഒരു അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ കോളേജിൽ കോളേജല്ല സ്കൂളിൽ താൽക്കാലികമായിട്ടെങ്കിലും അഡ്മിഷൻ എടുത്തിട്ടില്ല എങ്കിലുള്ള പ്രോബ്ലം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയ സ്കൂളിൽ അഡ്മിഷൻ എടുക്കാതെ വരികയാണെങ്കിൽ ഈ ഒരു ഹയർ സെക്കൻഡറി അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് നിങ്ങളെ പുറത്താകും. പിന്നീട് ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ നേടുന്നതിനായിട്ട് സാധിക്കില്ല. പിന്നീട് പ്രൈവറ്റായിട്ട് നിങ്ങൾ പഠിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഓരോ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്ന ഡേറ്റും അതുപോലെ ആ ഒരു സമയവും അതുപോലെ അലോട്ട്മെൻറ്റ് ലഭി ച്ചിട്ടുണ്ടോ എന്നുള്ളത് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച ശേഷം ചെക്ക് ചെയ്യുകയും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതത് സ്കൂളുകളിൽ പോയിട്ട് താൽക്കാലിക അഡ്മിഷൻ എങ്കിലും നേടേണ്ടതും നിർബന്ധമാണ്. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫസ്റ്റ് ഓപ്ഷനായിട്ട് നൽകേണ്ടത് നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സുകൾ മാത്രമായിരിക്കണം. അല്ലാതെ സയൻസ് ആഗ്രഹിച്ചിട്ട് ഹ്യൂമാനിറ്റീസ് കൊണ്ടുപോയിട്ട് ഫസ്റ്റ് ഓപ്ഷനായിട്ട് കൊടുക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.